Kerala State Textiles Workers Federation I N T U C ഏർപ്പെടുത്തിയ കെ. സുരേന്ദ്രൻ സ്മാരക പുരസ്കാരം Kannur D C C office ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അവാർഡ് ജേതാവായ തൃശൂരിലെ കേരള ലക്ഷ്മി മിൽ തൊഴിലാളി ജോയ്സി ജോസിന് സമ്മാനിച്ചു. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ പുരസ്കാരദാനം നിർവഹിച്ചു. D C C president advocate Martin George K Surendran അനുസ്മരണ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ ഇടയിൽ I N T U C ജില്ലാ കമ്മിറ്റിയെ സത്യത്തിൽ ജില്ലാ പ്രസിഡന്റ് അല്ല എങ്കിലും I N T U C ജില്ലാ കമ്മിറ്റി കൃത്യമായി ആ, അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലും അദ്ദേഹത്തിന്റെ പ്രവർത്തന അദ്ദേഹത്തിന്റെ ആ, അറിവോടും പ്രവൃത്തിയോടും കൂടി മാത്രമാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അത് സംസ്ഥാന കമ്മിറ്റി I N T U സിയുടെ സംസ്ഥാന മീറ്റിംഗ് നടക്കുമ്പോഴും ദേശീയ മീറ്റിംഗ് നടക്കുമ്പോഴും എല്ലാം അദ്ദേഹം കൃത്യമായി പങ്കെടുത്തിരിക്കും. അതാണ്. അത് പങ്കെടുക്കുക മാത്രമല്ല, ഇവിടെ പയ്യാമ്പലത്ത് ഏഹ്, ചന്ദ്രശേഖരൻ പറഞ്ഞതുപോലെ ഏത് ഭാഷയിൽ വേണേലും സംസാരിക്കാം. അത് ഏത് ഭാഷയാണ്, ഹിന്ദിയാണ് ഹിന്ദി, ഇംഗ്ലീഷാണ് ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ, ഏത് ഭാഷയും വശമായിട്ട് ഉള്ള അതൊക്കെ ആരും പറഞ്ഞു കൊടുത്തോ പഠിപ്പിച്ചോ എന്നല്ല, പുള്ളി സ്വന്തം. ഇപ്പൊ ഇംഗ്ലീഷിൽ പുള്ളിക്ക് വിദ്യാഭ്യാസം എത്രയാണ്, പുള്ളി ഇംഗ്ലീഷൊക്കെ സ്വയമേ സ്വന്തമായ ആ പ്രയത്നം കൊണ്ട് പഠിച്ചെടുത്തതാണ്. ഹിന്ദി ആയാലും തമിഴായാലും കന്നഡയായാലും എല്ലാ ഭാഷകളും അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റുന്നത് അയാളെ സ്വയം അയാൾ വള- അദ്ദേഹം വളർന്നു വന്നത് ആ വളരെ കഷ്ടപ്പെട്ടാണ് എന്ന് നമുക്കറിയാം.
അന്ന് പാർട്ടിയിലൊക്കെ ഗ്രൂപ്പ് കത്തി നിൽക്കുന്ന സമയത്തൊക്കെ ഞങ്ങളെപ്പോലുള്ള ചെറിയ ചെറുപ്പക്കാർ, വളരെ വലിയ സ്ഥാനമാനങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിലും ഇന്ദിരാഗാന്ധിയെയും കെ കരുണാകരനെയും ഒക്കെ ആദരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ KANNUR അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു. എത്ര പേരെയാണ് ഈ KANNUR ഇൽ നമുക്ക് ഈ കാലഘട്ടത്തിനിടയിൽ നഷ്ടപ്പെട്ടതെന്ന് ഓർത്താൽ എല്ലാവരെയും ഓർക്കാൻ എനിക്ക്, ഞാനുമായി ബന്ധപ്പെട്ട എല്ലാവരെയും എനിക്കെപ്പോഴും നല്ല ഓർമ്മയുള്ള ആളുകൾ ആൾ തന്നെയാണ്. അത് പി നാരായണനായാലും എം എസ് കുമാരനായാലും രത്നാകരൻ ചേട്ടനായാലും അങ്ങനെ നിരവധി ആളുകൾ, അവരുടെ എല്ലാം വീടുകളിലൊക്കെ ഞാൻ പോയിട്ടുള്ളതാണ് എത്രയോ വർഷം. ഇപ്പൊ സുരേഷ് വിചാരിക്കുന്ന ഇപ്പൊ ഞാൻ എനിക്ക് ഇത്രയൊക്കെ പ്രായമുണ്ട്, പ്രായം തീരെ കുറവാണ്. ഒരുപാട് കാലമായി രംഗത്ത് നിന്ന് സുരേഷ് ചിരിച്ചു കണ്ടില്ല, അതുകൊണ്ടാണ് ഇതുവരെ എല്ലാം മൂടിക്കെട്ടിയ മുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു നമ്മളിങ്ങനെ വർത്തമാനം പറയുമ്പോൾ, നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഇണങ്ങുകയും പിണങ്ങുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പരം ഒരു ഇഷ്ടവും ഇഷ്ടക്കുറവും ഒക്കെ എപ്പോഴും വരാറുണ്ട്. പക്ഷെ എത്ര ഇഷ്ടവും ഇഷ്ടക്കുറവും വന്നാലും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ചില ബന്ധങ്ങളുണ്ട്. അത് നമുക്കൊരിക്കലും മായ്ക്കാൻ കഴിയില്ല.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.